കൈകളിലെ മരവിപ്പ് നിങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ടോ? രാത്രി കിടക്കുമ്പോഴും ജോലികൾ ചെയ്യുമ്പോഴും തുണി തിരുമ്പുമ്പോഴും എല്ലാം നിങ്ങളുടെ കൈകളിലെ മരവിപ്പ് നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇതിനൊരു പരിഹാരമുണ്ട്.
കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നൊരു രോഗാവസ്ഥയാണിത്. അതായത് നമ്മുടെ രോഗികൾ രാത്രി കിടക്കാൻ നേരത്ത് നമ്മുടെ പ്രധാനമായും ഈ തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ ഈ മൂന്ന് വിരലുകളിൽ കാര്യമായ തരിപ്പ്, മരവിപ്പ് അനുഭവപ്പെടുന്നു. അതുപോലെ തുണി അലക്കുമ്പോഴൊക്കെ, തുണി പിഴിയുമ്പോഴൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ഇതൊക്കെയാണ് പ്രധാനമായും അവർ പറഞ്ഞു വരുന്ന കംപ്ലയിൻറ്റ്സ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? അപ്പോൾ നമ്മുടെ കയ്യിൽ പ്രധാന ഞരമ്പുകളൊക്കെ ഉണ്ട്. അതിൽ മീഡിയൻ നെർവ് എന്ന് പറഞ്ഞൊരു പ്രധാന ഞരമ്പ് നമ്മുടെ കൈത്തണ്ടയിലൂടെയാണ് ഇത് പാസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ഈ ഞരമ്പിന് പുറത്തായി ഒരു പാട പോലെ ഒരു സ്ട്രക്ചറുണ്ട്. പ്രത്യേകിച്ച് തൈറോയിഡിൻ്റെ അസുഖമുള്ള ആൾക്കാർ, ഷുഗറിൻ്റെ അസുഖമുള്ള ആൾക്കാർ, ഇവരിലൊക്കെ ഈ പാട കട്ടി പിടിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായി ആ ഞരമ്പിന് ഒരു പ്രഷർ അനുഭവപ്പെടുന്നു. അപ്പോൾ ചിലരിൽ ഭയങ്കര കാര്യമായ പ്രഷറായിരിക്കും അനുഭവപ്പെടുക. അപ്പോൾ അതിൻ്റെ ഫലമായി ആ ഞരമ്പിന് സുഗമമായി പ്രവർത്തിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ കയ്യിലേക്കുള്ള തരിപ്പും ബാക്കി ജോലി ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രതിവിധി? അപ്പോൾ കാർപ്പൽ ടണൽ റിലീസ്, അതായത് ആ പാടയെ നമ്മൾ കട്ട് ചെയ്ത് ആ ഞരമ്പിനെ റിലീസ് ചെയ്യുക, അതാണ് ആ സർജറിയുടെ പേര്. അപ്പോൾ ഇത് Surgery ചെയ്തില്ല, അതായത് Physiotherapy കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുമോ? ഇല്ല. കാരണം നമ്മൾ ഈ പാടയുടെ കട്ടി കൂടി ആ ഞരമ്പിൻ്റെ പ്രഷർ കൂടി കൂടി വരികയാണെങ്കിൽ പതുക്കെ ആ ഞരമ്പ് എന്താണ് പറയുക, അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ട് തുടങ്ങുന്നു. അപ്പോൾ നമ്മുടെ കൈയുടെ ഈ മസിൽസൊക്കെ ശോഷിച്ചു പോവുകയാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെയധികം ഡിലേ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ കൈയുടെ മസിൽസൊക്കെ ശോഷിച്ചു പോകുന്നു. പിന്നെ Surgery ചെയ്തിട്ട് കാര്യമായ റിക്കവറി നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് കറക്റ്റായിട്ട് എത്രയും പെട്ടെന്ന് ആ പാട റിലീസ് ചെയ്യുന്ന Surgery, അതാണ് കാർപ്പൽ ടണൽ റിലീസ് Surgery നമുക്ക് ഇതിൽ ചെയ്യേണ്ടത്. ഇത് തികച്ചും അന്ന് തന്നെ ചെയ്ത് അന്ന് തന്നെ വീട്ടിലേക്ക് പോകാവുന്ന ഒരു സിമ്പിൾ സർജറിയാണ്. കൈത്തണ്ടയിൽ മാത്രം ഒരു ചെറിയ മുറിവുണ്ടാക്കി ഈ പാട റിലീസ് ചെയ്യുകയാണ് ഇതിൽ ചെയ്യുന്നത്. തരിപ്പിച്ചാണ് ചെയ്യുക. നിങ്ങൾക്ക് അന്ന് തന്നെ വീട്ടിൽ പോവാം. സ്റ്റിച്ചസൊക്കെ ഒരു 10-14 ദിവസത്തിൽ നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ജോലികളൊക്കെ നമുക്ക് രണ്ടാഴ്ചയ്ക്ക് ശേഷം എല്ലാം ചെയ്ത് തുടങ്ങാവുന്നതാണ്.